കുമളിയിൽ മക്കൾ ഉപേക്ഷിച്ചതിനെ തുടർന്ന് പോലീസ് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സയിലിരിക്കെ വയോധിക മരിച്ച സംഭവത്തിൽ മക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനും ക്ഷേമത്തിനുമുള്ള നിയമത്തിലെ വകുപ്പുകൾ ചുമത്തിയാണ് രണ്ടുപേർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. കുമളി അട്ടപ്പള്ളം ലക്ഷം വീട് കോളനിയിൽ വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന മൈലക്കൽ അന്നക്കുട്ടി മാത്യുവാണ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. അന്നക്കുട്ടിയെ പോലീസ് ആശുപത്രിയിൽ എത്തിച്ചിട്ടും മക്കൾ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. തുടർന്ന് ജില്ലാ ഭരണകൂടവും പോലീസും നാട്ടുകാരും ചേർന്നാണ് കുമളിയിൽ എത്തിച്ച സംസ്കാരം ഉൾപ്പെടെ നടത്തിയത്. കുമളി ഗ്രാമപഞ്ചായത്ത് അംഗം ജയമോൾ മനോജിന്റെ മൊഴിയെടുത്താണ് കേരള ബാങ്ക് കുമളി ശാഖയിലെ ജീവനക്കാരനായ മകൻ സജിമോനും പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരിയായ മകൾ സിജിക്കുമെതിരെ കുമളി പോലീസ് കേസെടുത്തിരിക്കുന്നതെന്ന് കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോൻ പറഞ്ഞു.
ഉണ്ട്. മക്കൾക്കെതിരെ ഇന്ന് പഞ്ചായത്ത് മെമ്പറുടെ മൊഴി പ്രകാരം ഇന്ന് കേസെടുത്തിട്ടുണ്ട്. അത് ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശം ഉണ്ടായിരുന്നു. Section twenty four of Maintenance of Welfare of Senior Citizen and Abandoned Parents Amendment രണ്ടായിരത്തി പത്തൊമ്പത് ആക്ട് പ്രകാരം കേസെടുത്തിട്ടുണ്ട്.
ഈ ആക്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതിൽ മാതാപിതാക്കളെ ഉപേക്ഷിക്കുകയാണെങ്കിൽ മൂന്ന് മാസം ആണ് ഈ കേസിലേക്ക് ശിക്ഷ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവരെ ഇവർ ഇവർക്കെതിരെ കളക്ടർക്ക് നമ്മൾ റിപ്പോർട്ട് ഇന്ന് കൊടുക്കുന്നുണ്ട്.
ഈ മക്കൾ രണ്ടുപേർക്കെതിരെയാണോ അതോ
രണ്ടുപേർക്കെതിരെയാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്.
ഈ പോലീസ് നമ്മിങ്ങനെ ഒരു ഏറ്റെടുക്കാൻ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു ഇതിനകത്ത്?
ഇത് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഇവരെ ഇങ്ങനെ മക്കൾ നോക്കുന്നില്ല. പലതവണ പോലീസ് അവിടെ പോയിട്ടുള്ളതും ഈ പരാതി മക്കളെ വിളിച്ച് സംസാരിച്ചിട്ടൊക്കെ ഉള്ളതാണ്. അങ്ങനെ അവർ ആദ്യം അവർ പൂർ ഹോമിലാക്കാനൊക്കെ ശ്രമിച്ചു. പിന്നെ അതൊരു മകൾ അത് തടയുകയും പിന്നെ മക്കളോട് മാറി മാറി നിൽക്കുകയായിരുന്നു. അവസാനം ഇവർ രണ്ടുപേരും നോക്കാതായി ഒരു വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. അയൽവാസികൾ പലപ്പോഴും ഇവർ ഒറ്റയ്ക്ക് താമസിക്കുന്നത് സംബന്ധിച്ച് പരാതി, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും, പോലീസിനെ വിളിക്കുന്നത്. അങ്ങനെ പലപ്പോഴും പോലീസ് അവിടെ പോയിട്ടുള്ളതാണ്. അങ്ങനെയാണ് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയും അവരെ സുഖമില്ലാതെന്ന് പോലീസിനെ അറിയിക്കുകയും പോലീസ് അവരെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തത്. ആദ്യം കുമളി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ അതിനുശേഷം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. വീണ് കൈക്ക് പൊട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ട്രീറ്റ്മെൻറ്റിനായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് രണ്ട് വനിതാ പോലീസിനെ ഉൾപ്പെടെ അന്ന് നമ്മൾ പോലീസിനെ ഡ്യൂട്ടിക്ക് വിട്ടിരുന്നു. അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അത് ഒരു വനിതാ പോലീസ്, ഒരു സനിതയും ഒരു നസീമയും പിന്നെ ഒരു നൗഷാദ് എസ് ഐയും സുരേന്ദ്രൻ എ എസ് ഐയും ഒരു ദൊരൈരാജ് എ എസ് ഐയും കൂടെയാണ് അന്ന് മെഡിക്കൽ കോളേജിൽ അവരെത്തിച്ചത്. അടുത്ത ദിവസം തന്നെ അവർ മരിച്ചു. പിന്നെ ബാക്കി പോലീസ് കേസ് സ്വാഭാവികമായിട്ട് കേസെടുത്ത് ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് ബന്ധുക്കളാരും ഈ ബോഡി ഏറ്റെടുക്കാൻ വന്നില്ല. പോലീസ് തന്നെ ഏറ്റെടുത്ത് കുമളിയിൽ കൊണ്ടുവന്ന് പള്ളിയിൽ നാട്ടുകാരുടെ എല്ലാ സഹായത്തോടെ സംസ്കരിച്ചു.
ഈ പോലീസ് ആശുപത്രിയിൽ എത്തിച്ച് കഴിഞ്ഞപ്പം പോലീസ് അറിയിച്ചല്ലേ, രേഖാമൂലം നമ്മൾ നോട്ടീസ് കൊടുത്തല്ലേ?
അത് അറിയിച്ച് അവരെ അറിയിച്ചാണ് മകനെ വിളിച്ചതൊക്കെയാണ്. അവരാരും സഹകരിച്ചില്ല.
കേസെടുത്തത് സംബന്ധിച്ച് പോലീസ് ഇരുവർക്കും നോട്ടീസ് നൽകും. ഇരുവരും കോടതി നടപടികൾ നേരിടേണ്ടി വരും. ഒപ്പം അമ്മയെ സംരക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തിയത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്കും പോലീസ് റിപ്പോർട്ട് നൽകും. സംഭവം സംബന്ധിച്ച് സജിമോൻ ജോലി ചെയ്യുന്ന കേരള ബാങ്കും പോലീസിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കുമളി ഗ്രാമപഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരിയായ മകൾ സിജിയെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.